Daivamanushyante Snehageetha അദ്ധ്യായം 56. അൽഫേയൂസിന്റെ മകൻ യൂദാ, തോമസ്, സൈമൺ എന്നിവരെ യോർദാൻ നദീതീരത്ത് വച്ച് ശിഷ്യന്മാരായി സ്വീകരിക്കുന്നു. യോർദാൻ നദീതടമേ, നീ എത്ര മനോഹരം! ഈശോ ജീവിച്ചിരുന്ന കാലത്തെന്ന പോലെ ഇപ്പോഴും നീ സുന്ദരമാണ്. ശാന്തി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. പച്ചിലച്ചാർത്തുകളും ജലപ്രവാഹവും തഴച്ചു വളരുന്ന വൃക്ഷങ്ങളും മനോഹരമായ ഒരു ഗാനം പോലെ എന്നെ ആനന്ദിപ്പിക്കുന്നു. അവാച്യമായ ഒരനുഭൂതി എനിക്ക് നൽകുന്നു. വീതിയുള്ളതും ശരിക്ക് അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിച്ചിട്ടുള്ളതുമായ ഒരു രാജവീഥിയിലാണ് ഞാൻ നിൽക്കുന്നത്. പട്ടാളക്കാരുടെ ആവശ്യത്തിനായി തലസ്ഥാന നഗരിയുടെ പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളുമായി യോജിപ്പിക്കുന്നതിന് റോമാക്കാർ ഉണ്ടാക്കിയ ഒരു രാജവീഥി ആയിരിക്കണമിത്. റോഡ് പോകുന്നത് നദിയുടെ അടുത്തുകൂടിയാണെങ്കിലും സമാന്തരമായിട്ടല്ല. റോഡിനും നദിക്കുമിടയ്ക്ക് വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്ന ഭൂവിഭാഗമുണ്ട്. നദിയുടെ തടങ്ങൾ ഇടിഞ്ഞു പോകാതിരിക്കാനും വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ ജലപ്രവാഹം നിയന്ത്രിക്കുന്നതിനും വേണ്ടി വളർത്തിയിട്ടുള്ളതാകണം ഈ വൃക്ഷങ്ങൾ. റോഡിനപ്പുറത്തും ധാരാളം വൃക്ഷങ്ങളുണ്ട്. വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും വളർന്ന് ഇടതൂർന്നു നിൽക്കുന്നു. റോഡ് ഒരു തുരുത്തിൽ കൂടി പോകുന്നത് പോലെ തോന്നും. വേനൽക്കാലത്ത് വഴിയാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് ഈ വനപ്രദേശം. ഞാൻ നിൽക്കുന്നിടത്ത് നദി വളഞ്ഞാണ് ഒഴുകുന്നത്. റോഡിനും വളവുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ശാന്തമായൊഴുകുന്ന നദിയിലെ ജലത്തിനു ചുറ്റും പടുത്തുയർത്തിയ പച്ച നിറത്തിലുള്ള ഒരു ചിറ പോലെയിരിക്കും. ഉല്ലാസവനങ്ങളിൽ കാണുന്ന കൃത്രിമ തടാകം പോലെയുണ്ട്. എന്നാൽ തടാകത്തിലെ പോലെ നിശ്ചലമല്ല ജലം. നദിയിൽ ഒഴുക്കുണ്ട്, ചെറിയ ഒഴുക്ക്. ആറ്റിലേക്ക് ഇറങ്ങി വളരുന്ന മുളകൾ ഉലയുന്നതിൽ നിന്ന് ഒഴുക്കുണ്ട് എന്ന് മനസ്സിലാക്കാം. ചൂരൽ വള്ളികളുടെ ഇല വെള്ളത്തിൽ വളഞ്ഞ ശിഖരങ്ങൾ ജലപ്രവാഹത്തിന്റെ ഉപരിതലത്തെ സ്പർശിക്കുന്നു. ശിഖരങ്ങളെ സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് നദി മുമ്പോട്ടു പോകുന്നു. പ്രഭാതത്തിന്റെ നിശബ്ദതയും ശാന്തിയും എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. പക്ഷികളുടെ കളകളാരവവും ഇലകളുടെ ഇടയ്ക്കുകൂടി ഒഴുകുന്ന വെള്ളത്തിന്റെ മർമ്മരവും കേൾക്കാം. മരങ്ങളുടെ ഇടയിൽ വളരുന്ന ഉയരമുള്ള പുൽച്ചെടികളുടെ ഇലത്തുമ്പിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികളും ആർക്കും കാണാവുന്നതാണ്. വേനൽ എത്തിയിട്ടില്ല. പുൽച്ചെടികൾ ഉണങ്ങിത്തുടങ്ങിയിട്ടില്ല. പുല്ല് ഇപ്പോഴും മൃദുലമാണ്, പച്ചയാണ്. വസന്തത്തിലെ പുതുമഴയ്ക്ക് ശേഷം മുളച്ച പുല്ലാണ്. ഭൂമിയുടെ ആഴങ്ങളിലേക്കിറങ്ങി മണ്ണിന്റെ വളക്കൂറ് വർദ്ധിപ്പിക്കുന്ന പുതുമഴ.
റോഡിൽ 3 വഴിയാത്രക്കാർ ഉണ്ട്. വളവിൻ്റെ നടുക്കായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർ തെക്കോട്ടും വടക്കോട്ടും നോക്കുന്നുണ്ട്. തെക്കാണ് ജെറുസലേം, വടക്ക് സമറിയ. അവർ ആരെയോ കാത്തു നിൽക്കുകയാണ്. എത്തേണ്ട ആളുകൾ എത്തുന്നുണ്ടോ എന്ന് ആകാംക്ഷയോടെ മരങ്ങളുടെ ഇടയിൽ കൂടി നോക്കുന്നു. തോമസും യൂദാ തദേവൂസും രോഗവിമുക്തനായ കുഷ്ഠരോഗിയുമാണ് അവിടെ നിൽക്കുന്നത്. അവർ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും കാണാമോ? ഇല്ല, എനിക്കൊന്നും കാണത്തില്ല. എനിക്കും. പറഞ്ഞ സ്ഥലം ഇത് തന്നെയാണ്. തീർച്ചയാണോ? തീർച്ചയാണ്. മീൻചന്തയുടെ അടുത്തു വച്ച് കാലിനു സ്വാധീനമില്ലാത്ത ഭിക്ഷക്കാരനെ ഈശോ അത്ഭുതകരമായി സുഖപ്പെടുത്തിയ ശേഷം വലിയൊരു ജനക്കൂട്ടം ഈശോയുടെ പിന്നാലെ കൂടി. ആ സമയം ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന 6 ശിഷ്യന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ജെറുസലേമിൽ നിന്ന് പോകുകയാണ്. റോഡിൻ്റെ വളവിൽ ജെറീക്കോയിൽ നിന്നും ലോക്കോയിൽ നിന്നും 5 മൈൽ അകലെ റോഡ് വനത്തിൽ കൂടി പോകുന്നിടത്ത് ഞങ്ങളെ കാത്തു നിൽക്കണം. ആ പറഞ്ഞ സ്ഥലം ഇതാണ്. മൂന്നാം ദിവസം വരും, അതിരാവിലെ വരും എന്നും പറഞ്ഞിരുന്നു. ഇത് മൂന്നാം ദിവസമാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ എത്തുകയും ചെയ്തു. ഗുരു വരുമോ? ജെറുസലേമിൽ നിന്ന് തന്നെ ഒന്നിച്ചു പോന്നിരുന്നെങ്കിൽ മതിയായിരുന്നു. സൈമൺ, ജനങ്ങളുമായി അടുത്ത് പെരുമാറാൻ നിനക്ക് അപ്പോൾ അനുവാദമില്ലായിരുന്നല്ലോ. ഇവിടെ വരാൻ നിങ്ങളോട് എൻ്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വരും. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് അവൻ. ഇവിടെ കാത്തു നിൽക്കാം, നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. നീ എപ്പോഴും ഈശോയുടെ കൂടെ ആയിരുന്നുവോ? ആയിരുന്നു. നസ്രത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ തൊട്ട് ഈശോ എൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. ഞങ്ങൾ എപ്പോഴും ഒന്നിച്ചാണ് നടക്കുക. ഞങ്ങൾ ഏതാണ്ട് സമപ്രായക്കാരാണ്. എനിക്കാണ് പ്രായം അല്പം കൂടുതൽ. അവൻ്റെ അപ്പന് എന്നെ വലിയ കാര്യമായിരുന്നു. എൻ്റെ അപ്പൻ്റെ സഹോദരനായിരുന്നു അവൻ്റെ അപ്പൻ. ഈശോയുടെ അമ്മയ്ക്കും എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മയുടെ കൂടെയല്ല, മിക്കവാറും ഈശോയുടെ അമ്മ മേരിയുടെ കൂടെയാണ് ഞാൻ വളർന്നത്. നിന്നോട് മറിയത്തിന് ഇഷ്ടമായിരുന്നു എന്നോ? ഇപ്പോൾ ഇഷ്ടമില്ലേ? ഇപ്പോഴും ഇഷ്ടം തന്നെ. പക്ഷേ ഈശോ ഒരു പ്രവാചകനായതിൽ പിന്നെ ഞങ്ങൾ അധികം കാണാറില്ല. എൻ്റെ കൂട്ടർക്ക് ഈശോയുടെ ഈ പണിയോട് വലിയ താല്പര്യമില്ല. ആരാണ് ഈ കൂട്ടർ?
എൻ്റെ അപ്പനും മൂത്ത രണ്ട് സഹോദരന്മാരും. വേറൊരു സഹോദരനുമുണ്ട്. അവൻ അങ്ങുമല്ല ഇങ്ങുമല്ല എന്ന നിലയിലാണ്. അപ്പന് വയസ്സായി. അപ്പനെ വിഷമിപ്പിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ആ ധൈര്യം നേടിയിരിക്കുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും എവിടെ പോകണമെന്നാണോ എന്നോട് ആവശ്യപ്പെടുന്നത് അവിടേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ ഈശോയുടെ പക്കലേക്ക് പോകുന്നു. മോശയുടെ നിയമത്തിൽ പറയുന്ന ഒന്നിനും എതിരായല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഈശോ എന്നോട് പറയും. ഈശോ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. ഒരു മകൻ നന്മ ചെയ്യുന്നത് തടയാൻ അപ്പന് അധികാരമുണ്ടോ? തടയുന്നത് ശരിയാണോ? എൻ്റെ ഭാവി ഈശോയുടെ കൂടെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ അടുത്ത് പോകുന്നതിൽ നിന്നും അവർ എന്നെ തടയുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അച്ഛന്മാർ ശത്രുക്കളാണോ എന്ന് തോന്നിപ്പോകും. വേദനിക്കുന്ന ഓർമ്മകൾ അയാളെ വികാരാധീനനാക്കി. അയാൾ തലകുനിച്ച് നിൽക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. തോമസ് പറഞ്ഞു, ഞാൻ തടസ്സം മാറ്റിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് അപ്പൻ ശ്രദ്ധിച്ചു കേട്ടു. എൻ്റെ ആഗ്രഹം ഇന്നതാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്നെ അനുഗ്രഹിച്ചു. പൊയ്ക്കൊള്ളൂ, ഈ പെസഹ നിനക്ക് കാത്തിരിപ്പിൽ നിന്ന് മോചനം നൽകട്ടെ. വിശ്വസിക്കാൻ കഴിയുന്ന നീ ഭാഗ്യവാനാണ്. ഞാൻ ഇനിയും കാത്തിരിക്കും. ഈശോ യഥാർത്ഥത്തിൽ മിശിഹ ആണെങ്കിൽ കുറേ കാലം കൂടെ നടക്കുമ്പോൾ നീ അത് മനസ്സിലാക്കും. അപ്പോൾ നീ വന്ന് വൃദ്ധനായ നിന്റെ അപ്പനോട് പറയണം, പ്രതീക്ഷിച്ചിരുന്നവനെ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു. വരൂ. നീ എന്നേക്കാൾ ഭാഗ്യവാനാണ്. ഞങ്ങൾ ഈശോയുടെ തൊട്ടടുത്ത വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും വിശ്വാസമില്ല. വീട്ടുകാർ പറയുന്നത് അവന് ഭ്രാന്താണ് എന്നത്രേ. ഇത് എൻ്റെ അഭിപ്രായമല്ല. അതാ ഒരു സംഘം ആളുകൾ. അതെ, അത് ഗുരുവാണ്, ഗുരു തന്നെ. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ശിരസ് തിരിച്ചറിയാൻ എനിക്ക് പ്രയാസമില്ല. വരൂ, നമുക്ക് ഓടാം. തെക്കോട്ടുള്ള വഴിയിൽ കൂടി അവർ വേഗം നടന്നു. വളവിൻ്റെ നടുക്കെത്തിയപ്പോൾ ഇരു സംഘത്തിലും പെട്ടവർ മുഖാമുഖം കണ്ടു. അതുവരെ മരങ്ങളുടെ ചാഞ്ഞു നിന്ന ശിഖരങ്ങൾ റോഡ് കാണുന്നതിന് തടസ്സമായിരുന്നു. ഈശോ നദിയിൽ നിന്ന് കയറി വരുന്നത് പോലെ തോന്നി. മരങ്ങളുടെ ഇടയിൽ കൂടി നടന്നാണ് ഈശോ വന്നത്. ഗുരോ, ഈശോയേ, കർത്താവേ! ശിഷ്യനും സഹോദരനും സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയും സന്തോഷത്തോടും ആദരവോടും കൂടി ഈശോയെ അഭിവാദ്യം ചെയ്തു.
നിങ്ങൾക്ക് സമാധാനം. ഈശോയുടെ മനോഹരമായ മുഴങ്ങുന്ന സ്വരം, ശാന്തവും വികാരനിർഭരവും സ്ഫുടവും മധുരവും പൗരുഷം നിറഞ്ഞതുമായ സ്വരം. അല്ല, ഇതാര്? നീയും ഇങ്ങു പോന്നോ? അവർ പരസ്പരം ആശ്ലേഷിക്കുന്നു. യൂദാ കരയുകയാണ്. നീ എന്തിനാണ് കരയുന്നത്? ഈശോയെ, നിന്നോടൊപ്പം കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ദിവസങ്ങളത്രയും ഞാൻ നിനക്കുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നീ എന്തേ വരാതിരുന്നത്? യൂദാ തലകുനിച്ച് നിൽക്കുന്നതേയുള്ളൂ, ഒന്നും പറയുന്നില്ല. അവർ നിന്നെ വിട്ടില്ല. ഇപ്പോഴോ? എനിക്ക് അവർ പറയുന്നത് പോലെ ചെയ്യാൻ നിവൃത്തിയില്ല. നിന്നെ മാത്രമേ ഞാൻ അനുസരിക്കുകയുള്ളൂ. ഞാൻ നിന്നോട് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. ഇല്ല, നിന്റെ ദൗത്യമാണ് ഇന്നത് ചെയ്യണമെന്ന് എന്നോട് ആജ്ഞാപിക്കുന്നത്. നിന്നെ അയച്ചവൻ, എൻ്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് എന്നോട് സംസാരിക്കുന്നവൻ എന്നോട് പറയുന്നു, അവൻ്റെ അടുത്തേക്ക് പോകുക. നിന്റെ അമ്മ എല്ലാം സൗമ്യമായി എനിക്ക് ഉപദേശിച്ചു തരുന്ന അവൾ ഒരു വാക്കുപോലും ഉരിയാടാതെ മാടപ്രാവിൻ്റേതുപോലെ സൗമ്യമായ നോട്ടം കൊണ്ട് എന്നോട് പറയുന്നു, നീ ഈശോയുടെ കൂടെ പോകൂ. എൻ്റെ ഹൃദയം തുളച്ചു കയറുന്ന ആ സ്വർഗീയ ശബ്ദം ഞാൻ എങ്ങനെ കേട്ടില്ലെന്ന് നടിക്കും? മേരിയെപ്പോലെ പരിശുദ്ധയായ ഒരു സ്ത്രീയുടെ അപേക്ഷ, എൻ്റെ നന്മയ്ക്കായി മാത്രം നടത്തുന്ന അപേക്ഷ ഞാൻ എങ്ങനെ ചെവിക്കൊള്ളാതിരിക്കും? ഞാൻ വകയിൽ നിന്റെ ഒരു സഹോദരനായി പോയതുകൊണ്ട് നീ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് സമ്മതിക്കാതിരിക്കണമോ? സ്നാപക യോഹന്നാൻ നിന്നെ തിരിച്ചറിഞ്ഞു. മുമ്പൊരിക്കലും നിന്നെ കണ്ടിട്ടില്ലെങ്കിലും ഈ നദിയുടെ തീരത്ത് വച്ച് നിന്നെ ദൈവത്തിൻ്റെ കുഞ്ഞാടേ എന്ന് സ്നാപകൻ അഭിസംബോധന ചെയ്തു. ഞാൻ നിന്നോടൊപ്പം വളർന്നവനാണ്. ഞാൻ നല്ലവനാണെങ്കിൽ നിന്നെ അനുകരിച്ചതുകൊണ്ടാണ് ഞാൻ നല്ലവനായത്. നിന്റെ അമ്മയിൽ നിന്ന് മോശയുടെ നിയമത്തിലെ 618 ചട്ടങ്ങളും പഠിച്ചു. വേദപുസ്തകത്തിൻ്റെയും പ്രാർത്ഥനകളുടെയും സാരം ഗ്രഹിച്ചതും മേരിയിൽ നിന്നാണ്. ഇങ്ങനെയുള്ള ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? നിന്റെ അപ്പൻ എന്ത് പറയുന്നു? അപ്പനോ? അപ്പന് ആഹാരത്തിന് മുട്ടില്ല, സഹായത്തിന് ആളുമുണ്ട്. നീ എനിക്ക് ഒരു മാതൃക കാട്ടിത്തന്നു. ജനത്തിൻ്റെ പൊതുവായ നന്മയ്ക്കു വേണ്ടി മേരിയെ വിട്ടുപോകാൻ നീ മടിച്ചില്ല. മേരിയാണെങ്കിൽ ഒറ്റയ്ക്കാണ്. ഒരു മകൻ അപ്പനോട്, അപ്പാ, ഞാൻ അപ്പനെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ ദൈവം അച്ഛനേക്കാൾ വലുതാണ്, ഞാൻ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കും എന്ന് പറയുന്നത് ധിക്കാരമാണോ?
എൻ്റെ സഹോദരനും ചങ്ങാതിയുമായ യൂദാ, നീ വെളിച്ചത്തിൻ്റെ വഴിയിൽ ഏറെ മുമ്പോട്ട് പോയി കഴിഞ്ഞു. വരൂ, ദൈവം വിളിക്കുമ്പോൾ പിതാവിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് തികച്ചും നിയമാനുസൃതമാണ്. ദൈവത്തേക്കാൾ വലുതായി ഒന്നുമില്ല. ദൈവം വിളിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്ക് നിലനിൽപ്പില്ലാതാകുന്നു. അവയെല്ലാം ഉത്കൃഷ്ടമായ വേറൊരു തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. നമ്മുടെ കണ്ണുനീരിലൂടെ മാതാപിതാക്കൾക്ക് അനശ്വരമായ സഹായമാണ്, കുറേ കൂടെ വലിയ സഹായമാണ് ചെയ്തു കൊടുക്കുന്നത്. നാം അവരെയും നമ്മോടൊപ്പം സ്വർഗത്തിലേക്ക് ആകർഷിക്കുന്നു. അവരോടുള്ള സ്നേഹവും ബഹുമാനവും ദൈവത്തിന് ഒരു ബലിയായി അർപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്. അതുകൊണ്ട് നീ ഇവിടെ എന്നോടൊപ്പം തങ്ങുക. ഞാൻ നിനക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നസറത്തിലെ എൻ്റെ ചങ്ങാതിയായിരുന്ന നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നത് എനിക്ക് സന്തോഷമാണ്. ഈശോയുടെ ഈ വാക്കുകൾ കേട്ട് യൂദാ വികാരഭരിതനായി. ഈശോ തോമസിനോട് പറഞ്ഞു, നീ വിശ്വസ്തതയോടെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു. ഒരു ശിഷ്യന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത അതാണ്. ഞാൻ വന്നത് അങ്ങയോട് വിശ്വസ്തത പാലിക്കാനാണ്. നീ എന്നും വിശ്വസ്തനായിരിക്കും. ലജ്ജിച്ച് നിഴലിൽ മറഞ്ഞു നിൽക്കുന്ന നീ ഇങ്ങു വരൂ, ഭയപ്പെടേണ്ട. കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പണ്ടത്തെ കുഷ്ഠരോഗി ഈശോയുടെ കാൽക്കൽ വീണു. എഴുന്നേൽക്കൂ, നിന്റെ പേരെന്താണ്? സൈമൺ. തറവാട്? കർത്താവേ, അത് ഒരു വലിയ കുടുംബമായിരുന്നു. ഞാനും ഒരു കാലത്ത് പ്രതാപത്തിൽ കഴിഞ്ഞവനാണ്. എന്നാൽ ചേരിപ്പോരും യൗവനത്തിൻ്റെ പാളിച്ചകളും എന്നെ ദുർബലനാക്കി. എൻ്റെ അപ്പൻ എന്നെ ഏറെ കണ്ണീർ കുടിപ്പിച്ച അപ്പനെതിരായി സംസാരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൻ എനിക്ക് തന്ന സമ്മാനം അങ്ങു കണ്ടല്ലോ. അപ്പൻ കുഷ്ഠരോഗിയായിരുന്നോ? അപ്പന് കുഷ്ഠമില്ലായിരുന്നു, എനിക്കും ഇല്ലായിരുന്നു. ഇവിടെ ഇസ്രായേലികൾ കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടത് എന്ന് കരുതുന്ന ഒരു വ്യാധി അപ്പനുണ്ടായിരുന്നു. പ്രതാപത്തിൽ തന്നെ ജീവിച്ച് മരിച്ചയാളാണ് അപ്പൻ. വീട് വിട്ടു പോയിട്ടില്ല. അങ്ങ് എന്നെ രക്ഷപ്പെടുത്തിയിരുന്നില്ലെങ്കിൽ കുഴിമാടങ്ങളുടെ ഇടയിൽ കിടന്ന് ചത്തേനെ. നീ തനിച്ചാണോ? അതെ, എനിക്ക് വിശ്വസ്തനായ ഒരു വേലക്കാരനുണ്ട്. ഇനിയും ശേഷിച്ചിട്ടുള്ള എൻ്റെ വസ്തുക്കൾ അന്വേഷിക്കുന്നത് അവനാണ്. ഞാൻ അവന് ആളയച്ചിട്ടുണ്ട്. നിന്റെ അമ്മയോ? അമ്മ മരിച്ചുപോയി. അമ്മയെപ്പറ്റിയുള്ള ചോദ്യം അയാളെ വിഷമിപ്പിച്ചതുപോലെ തോന്നി. ഈശോ അയാളെ സൂക്ഷിച്ചു നോക്കി. സൈമൺ, നീ എന്നോട് ചോദിച്ചു, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്ത് ചെയ്യണം? ആ ചോദ്യത്തിനുള്ള മറുപടി ഇതാണ്, എൻ്റെ കൂടെ വരൂ.
ഞാൻ ഉടൻ അങ്ങയുടെ കൂടെ വരാം. പക്ഷേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അവർ എന്നെ വിളിച്ചിരുന്നത് തീക്ഷ്ണമതി എന്നായിരുന്നു. അതെന്റെ ജാതിയെ കുറിക്കുന്നതാണ്. കാനായക്കാരനെന്നും വിളിച്ചിരുന്നു. കാരണം എന്റെ അമ്മ കാനായക്കാരിയായിരുന്നു. എന്റെ തൊലിയുടെ നിറം കറുപ്പാണ്. ഒരു അടിമപ്പെണ്ണിന്റെ രക്തമാണ് എന്റെ സിരകളിൽ ഒഴുകുന്നത്. എന്റെ അപ്പന് സ്വന്തം ഭാര്യയിൽ മക്കളില്ലായിരുന്നു. ഒരു അടിമപ്പെണ്ണിൽ പിറന്നവനാണ് ഞാൻ. അപ്പന്റെ ഭാര്യ ഒരു നല്ല സ്ത്രീ ആയിരുന്നു. അവർ സ്വന്തം മകനെപ്പോലെ എന്നെ വളർത്തി. എനിക്ക് അടിക്കടി രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോഴെല്ലാം അവരാണ് എന്നെ ശുശ്രൂഷിച്ചത്. അവർ മരിക്കുന്നതുവരെ അങ്ങനെ ചെയ്തു. ദൈവത്തിന്റെ മുമ്പിൽ അടിമകളും സ്വതന്ത്രരും എന്ന വ്യത്യാസമില്ല. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒരേയൊരു അടിമത്തമേ ഉള്ളൂ, പാപം. ഈ അടിമത്തം അവസാനിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എല്ലാവരെയും വിളിക്കുന്നു. സ്വർഗരാജ്യം എല്ലാ മനുഷ്യർക്കും വേണ്ടി ഉള്ളതാണ്. നീ ഒരു പണ്ഡിതനാണോ? അതെ, എന്റെ വ്യാധി ഉടുപ്പുകൊണ്ട് മറച്ചു വയ്ക്കാൻ കഴിഞ്ഞിടത്തോളം കാലം ഞാൻ വലിയ ആളുകളുമായി അടുത്തു പെരുമാറിയിരുന്നു. സുഖക്കേട് മുഖത്തേക്ക് വ്യാപിച്ചപ്പോൾ എന്നെ മരിച്ചവരുടെ ഇടയിൽ കൊണ്ടുപോയി തട്ടാനുള്ള ഒരവസരമായി അതിനെ എന്റെ ശത്രുക്കൾ കണ്ടു. ചെസറിയായിലെ റോമൻ ഡോക്ടർ പറഞ്ഞു എന്റെ രോഗം കുഷ്ഠരോഗം അല്ല എന്ന്. പരമ്പരാഗതമായി ഉണ്ടാകുന്ന സെർപിഗോ എന്ന രോഗമാണത്രേ അത്. എനിക്ക് മക്കളുണ്ടായാൽ മാത്രമേ ആ രോഗം ഞാൻ പരത്തുകയുള്ളൂ. ഞാൻ എങ്ങനെ എന്റെ അപ്പനെ ശപിക്കാതിരിക്കും? നീ അപ്പനെ ശപിക്കരുത്. അപ്പൻ നിനക്ക് ഏറെ ശല്യങ്ങൾ വരുത്തിവച്ചിട്ടുണ്ട്. എന്നാലും അപ്പൻ ഉള്ള സ്വത്ത് ധൂർത്തടിച്ചു. ക്രൂരനും ഹൃദയമില്ലാത്തവനുമായ ഒരു മനുഷ്യൻ. എന്നോട് ഒരു സ്നേഹവും കാണിച്ചില്ല. ആരോഗ്യവും സമാധാനവും സ്നേഹവും എനിക്കില്ലാതാക്കിയത് അപ്പനാണ്. കുഷ്ഠരോഗി എന്ന പേരും പേറി എല്ലാവരാലും ശപിക്കപ്പെട്ട് നരകിക്കാൻ എന്നെ വിട്ടത് അപ്പനാണ്. സ്വന്തം കാര്യം മാത്രം നോക്കിയവനാണ് അപ്പൻ. എന്റെ ഭാവി പോലും അപ്പൻ നശിപ്പിച്ചു. എന്റെ എല്ലാം അപഹരിച്ചു. ഒരപ്പനുണ്ടാകുന്ന ആനന്ദം ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, എന്റെ കൂടെ പോരൂ. എന്റെ അനുയായി എന്ന നിലയ്ക്ക് അപ്പനും മക്കളും ഉണ്ടാകും. നീ സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തുക. അവിടെ നിന്റെ യഥാർത്ഥ പിതാവ് നിന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. വിശാലമായ ഈ ലോകത്തെ നോക്കുക. എത്ര ഭൂഖണ്ഡങ്ങൾ, എത്രയെത്ര രാജ്യങ്ങൾ. അവിടെയെല്ലാം ധാരാളം കുട്ടികളുണ്ട്. കുട്ടികളില്ലാത്തവരുടെ ആത്മീയ സന്തതികൾ. അവരെല്ലാം നിന്നെ കാത്തിരിക്കുകയാണ്. നിന്നെപ്പോലുള്ള ഏറെ ആളുകളും കാത്തിരിപ്പുണ്ട്.
എൻ്റെ രാജ്യത്ത് അനാഥരായിട്ട് ആരുമില്ല. ഒരിടത്തും ഏകാന്തതയില്ല. എൻ്റെ ചിഹ്നം എല്ലാവരെയും ഒരുപോലെ നൽകുന്നു. മക്കളില്ലാത്ത സൈമൺ, നീ എൻ്റെ കൂടെ വരൂ. എനിക്ക് വേണ്ടി അച്ഛനെ ഉപേക്ഷിച്ച യൂദാ, എൻ്റെ കൂടെ വരൂ. നിങ്ങളുടെ വിധി തന്നെയാണ് എൻ്റെ വിധി. ഈശോയുടെ ഇരു പാർശ്വങ്ങളിലും അവർ നിന്നു. അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവരെ സ്വന്തമാക്കാൻ എന്ന പോലെ അവർ രണ്ടുപേരും കൂടി ചുമക്കേണ്ട ഒരു നുകം പോലെ ഈശോ അവരുടെ മധ്യത്തിൽ നിന്നു. ഞാൻ നിങ്ങളെ ഒന്നിപ്പിക്കുന്നു, പക്ഷേ തൽക്കാലം നിങ്ങളെ വേർപെടുത്തണം. സൈമൺ, നീ ഇവിടെ തോമസിൻ്റെ കൂടെ നിൽക്കണം. എൻ്റെ മടക്കയാത്രയ്ക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. ഞാൻ താമസിയാതെ മടങ്ങിവരും. ഇവിടുത്തെ ആളുകൾ എന്നെ കാത്തിരിക്കണം. രോഗികളോട് പറയണം, അവരുടെ രോഗം മാറ്റാൻ കഴിവുള്ള ആൾ ഉടനെ വരുമെന്ന്. മിശിഹായുടെ വരവിനു വേണ്ടി കാത്തിരിക്കുന്നവരോട് പറയണം, മിശിഹ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ഉണ്ട് എന്ന്. പാപികളോട് പറയണം, പാപം പൊറുക്കുന്നവൻ വന്നിട്ടുണ്ട് എന്ന്. പാപത്തിൽ നിന്ന് കരകയറാനുള്ള ശക്തി അവൻ തരുമെന്ന്. ഞങ്ങൾക്കും ഇങ്ങനെ പറയാൻ അവസരമുണ്ടാകുമോ? ഉണ്ടാകും. നിങ്ങൾ പറയേണ്ടത് ഇത്രമാത്രമാണ്. അവൻ വന്നിരിക്കുന്നു. അവൻ നിങ്ങളെ വിളിക്കുന്നു. അവൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരാനാണ് അവൻ വന്നിരിക്കുന്നത്. ഇവിടെ വരൂ, അവനെ കാണൂ. ഈ വാക്കുകളോടൊപ്പം നിങ്ങൾക്ക് എന്നെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞു കേൾപ്പിക്കുക. സഹോദരൻ യൂദാ, നീ എൻ്റെ കൂടെ വരൂ. ഇവരും കൂടെയുണ്ടല്ലോ. നീ നസ്രത്തിൽ താമസിച്ചാൽ മതി. അതെന്താണ്? എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിൽ വഴിയൊരുക്കേണ്ടത് നീയാണ്. അത് നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് നീ കരുതുന്നുണ്ടോ? ഏറ്റവും ദുർഘടം പിടിച്ച ജോലി അതാണ് എന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞ് ഈശോ ദീർഘമായി നിശ്വസിച്ചു. ഈ ദൗത്യം വിജയകരമായി നിറവേറ്റുവാൻ എനിക്കാകുമോ? ഒരതിരുവരെ വിജയിക്കും. പൂർണ്ണമായി വിജയിക്കില്ല. നീ ശ്രമിച്ചാൽ മതി. നീതീകരണത്തിന് അത്രമാത്രം മതി. എന്തിൻ്റെ നീതീകരണം? ആർക്കു മുമ്പിൽ? ദൈവത്തിൻ്റെ മുമ്പിൽ, ജന്മനാടിൻ്റെ മുമ്പിൽ, നിന്റെ കുടുംബത്തിൻ്റെ മുമ്പിൽ. അവർക്ക് പിന്നീട് നമ്മെ കുറ്റപ്പെടുത്താനാകില്ല. നല്ല കാര്യങ്ങൾ നാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നമ്മുടെ കുടുംബവും നമ്മുടെ നാടും നാം പറയുന്നത് പുച്ഛിച്ചു തള്ളിയാൽ അവർക്ക് വരുന്ന നഷ്ടത്തിന് നമ്മൾ ഉത്തരവാദികളായിരിക്കില്ല.
ഞങ്ങളോ? ഞങ്ങൾ എന്തു ചെയ്യണം? നീയോ പത്രോസേ, നീ നിന്റെ മീൻ പിടിക്കാനുള്ള വലയുമായി പഴയ പണി തുടരണം. എന്തിനാണ് എന്നെ തിരിച്ചയക്കുന്നത്? നിനക്ക് ഞാൻ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിത്തരും. നിനക്ക് വേണ്ടത്ര പരിശീലനം ലഭിച്ചു കഴിയുമ്പോൾ നിന്നെ എന്റെ കൂടെ കൊണ്ടുപോകും. ഞങ്ങൾ ഇനി അങ്ങയെ കാണുമോ? തീർച്ചയായും. കൂടെക്കൂടെ നിങ്ങളെ കാണാൻ ഞാൻ വരും. അല്ലെങ്കിൽ കഫർണാമിലെത്തുമ്പോൾ നിങ്ങളെ വിളിപ്പിക്കും. സ്നേഹിതരേ, ഇപ്പോൾ നമുക്ക് യാത്ര പറയാം, പിരിയാം. ഇവിടെ തങ്ങുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. എന്റെ സമാധാനം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ദർശനം ഇവിടെ സമാപിക്കുന്നു.